നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയിട്ട് രണ്ട് മാസങ്ങൾ പിന്നിടുന്നു. ഈ രണ്ട് മാസത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രണ്ട് തവണ അമേരിക്കൻ പ്രസിഡന്റിന്റെ കാൽക്കലെത്തി സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. തെറ്റുകുറ്റങ്ങൾ പുറത്തു തരണം, സഹായിക്കണം, ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആവശ്യം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ സന്ദർശനത്തെ ഒരു മിന്നൽ സന്ദർശനം എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിന് നിൽക്കാൻ സമയം കൊടുക്കുന്നില്ല. ഇസ്രായേലികൾ പൊതുനിരത്തിലൂടെ ഓടി രക്ഷപ്പെടുന്നതിന്റെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടെല്ലവീവിനെ ലക്ഷ്യമാക്കി ഹൂത്തികൾ തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. പല സൈനിക ബേസുകളെയും ലക്ഷ്യമാക്കി ഹൂത്തികളുടെ മിസൈലുകൾ എത്തുന്നു. അതോടൊപ്പം തന്നെ ഈ അടുത്ത കാലത്തൊന്നും കാണിക്കാത്ത പോരാട്ട വീര്യം ഹമാസും കാണിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഹമാസ് ഇസ്രായേലിനകത്തേക്ക് തൊടുത്തുവിട്ട റോക്കറ്റുകൾ ഇസ്രായേലിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. പല വാഹനങ്ങളും കത്തി തകർന്നു പോയതിന്റെയും റോക്കറ്റുകളുടെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങളും ഫോട്ടോകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ വർദ്ധിച്ചു വരുന്ന ഈ ആക്രമണം അതിനൊരു പരിഹാരമുണ്ടാക്കണം. അതോടൊപ്പം തന്നെ ഇറാൻ ഇസ്രായേലിനെ നോട്ടം വിട്ടിട്ട് കുറച്ച് ദിവസമായി. അടിക്കും അടിക്കും എന്ന് ഇറാൻ പറയുന്നുണ്ട്. ഏത് സമയത്താണ് ഇറാന്റെ നിയന്ത്രണങ്ങളൊക്കെ കൈവിട്ടു പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. ആ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിന് വല്ലാതെ ഭയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇറാനെ ഒന്ന് അടിച്ചിരുത്തണം, ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു അപേക്ഷ. ഇറാനെ അടിച്ചിരുത്തിയാൽ ഹൂത്തികളെ ഒന്ന് ഒതുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഹമാസിനെയും വരുതിക്ക് കൊണ്ടുവരാം. ഗസയിൽ ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു കരയുദ്ധത്തിനിറങ്ങി. എന്നാൽ ഗസയിലേക്ക് യുദ്ധത്തിന് പോകാൻ ഇസ്രായേലിൽ സൈനികരെ കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ ഗസയിലെ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കുന്നതിന് അമേരിക്ക നേരിട്ട് തന്നെ ഇടപെടണം. ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് മുന്നിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ തന്നെ സിറിയയിലും വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സിറിയയിൽ ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശത്രു തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗാനാണ്. എർദോഗാൻ ഇവിടെ ബഷറുൽ അസദിന്റെ ഭരണത്തെ അട്ടിമറിച്ച് വിമത വിഭാഗത്തിന് അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പല പദ്ധതികളും സിറിയയിൽ വേണ്ടതുപോലെ നടക്കുന്നില്ല. ഇപ്പോഴത്തെ ഈ ഭരണ സംവിധാനത്തിൽ ഇസ്രായേലിനും അമേരിക്കക്കും താല്പര്യമുള്ള ചില ആളുകളെ കൂടി ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. എന്നാൽ എർദോഗാൻ ഇതിന് ശക്തമായി ഒരു വിലങ്ങുതടിയായി നിൽക്കുകയാണ്. വലിയ വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പല വഴികളിലൂടെയും ഇവിടെ സിറിയയിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ പലപ്പോഴും രൂക്ഷമായ ഭാഷയിൽ എർദോഗാൻ വിമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എർദോഗാന്റെ ശല്യം ഒന്ന് തീർത്തു തരണം എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു അപേക്ഷയായിരുന്നു.
ഈ ഒരു അപേക്ഷയ്ക്ക് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ആ അപേക്ഷയ്ക്ക് ലഭിച്ചില്ല എന്ന ഒരു വാർത്തയും പ്രചരിക്കുന്നുണ്ട്. അതായത് എർദോഗാൻ ബുദ്ധിയുള്ള മനുഷ്യനാണ്, തന്ത്രശാലിയാണ്. സിറിയയിലെ അട്ടിമറിക്ക് പുറകിൽ എർദോഗാൻ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അയാളെ എനിക്ക് നേരത്തെ തന്നെ അറിയാം, ഞാനുമായി നല്ല അടുപ്പത്തിലുള്ള വ്യക്തിയാണ്. കുറച്ച് രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹവുമായി ചേർന്ന് നിന്നാൽ, കുറച്ചൊക്കെ ബുദ്ധി ഉപയോഗിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയും. വെറുതെ ആവശ്യമില്ലാത്ത വിഷയത്തിൽ പോയി തലവെക്കരുത് എന്ന ഒരു ഉപദേശമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ലഭിച്ചത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബുദ്ധിയില്ലാത്തവനാണ്, ഔചിത്യബോധമില്ലാത്തവനാണ് എന്ന് ട്രംപ് ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട അപേക്ഷ, അത് ഈ അടുത്ത് ട്രംപ് ചുമത്തിയ തീരുവയുമായി ബന്ധപ്പെട്ടാണ്. പതിനേഴ് ശതമാനം തീരുവയാണ് ഇവിടെ ഇസ്രായേലിനു മേലിൽ ട്രംപ് ചുമത്തിയത്. ഇറാന്റെ പേരിലാവട്ടെ പത്ത് ശതമാനമാണ്. റഷ്യയും ഉത്തര കൊറിയയും ഈ നികുതിയിൽ നിന്ന് ഒഴിവായ രാജ്യങ്ങളാണ്. സൗദിക്കും അതുപോലെ തന്നെ യു എ ഇക്കും വെറും പത്ത് ശതമാനം മാത്രമാണ് ട്രംപ് തീരുവ ചുമത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനു മേൽ ചുമത്തിയ തീരുവയിൽ നിന്നും ഒഴിവാക്കി തരണം എന്നുള്ള ഒരു അപേക്ഷ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു ട്രംപിന് മുന്നിൽ വെച്ചു. ഇറാനോട് കാണിച്ച ആ പരിഗണനയെങ്കിലും ഞങ്ങളോട് കാണിക്കണം. ഇതായിരുന്നു ഈ അപേക്ഷയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ ഒരു അപേക്ഷയുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഒരു മറുപടി എന്ന് പറയുന്നത്, വാരിക്കോരി നിങ്ങൾക്ക് പലപ്പോഴും പല വിധത്തിലുമുള്ള സഹായങ്ങൾ നൽകുന്നുണ്ട്. ലോകത്ത് ഒരു രാജ്യത്തിനും ഞങ്ങൾ അത്തരത്തിലുള്ള സഹായങ്ങൾ കൊടുക്കാറില്ല. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. തീരുവയിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുന്ന പ്രശ്നമില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള അപേക്ഷകളുമായി ഇങ്ങോട്ട് വരണ്ട. എന്തായാലും ഇവിടെ വെറും കൈയോടെ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ നിന്ന് മടങ്ങുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.